വീട്ടിലെ കൃഷിയും മത്സ്യം വളർത്തലുമായി തിരക്കിലാണ് മിമിക്രി താരവും നടിയുമായ സുബി സുരേഷ്. സുബിയുടെ ഗംഭീരമായ പച്ചക്കറി കൃഷിയും കൃഷിരീതികളും നേരത്തെ തന്നെ കേരള കൗമുദി ചാനലിൽ വൈറലായിരുന്നു. കൃഷി മാത്രമല്ല, മത്സ്യം വളർത്തലും പിന്നെ അനുജന്റെ വീട്ടിലെ മുയൽ കൃഷിയും ഒക്കെയായി സുബി സുരേഷ് നല്ലൊരു കർഷകയായി മാറിക്കഴിഞ്ഞു. തന്റെ മത്സ്യം വളർത്തൽ, മുയൽ വളർത്തൽ വിശേഷങ്ങളെപ്പറ്റി കേരള കൗമുദിയോട് സ്വതസിദ്ധമായ ശൈലിയിൽ വാചാലയാകുകയാണ് സുബി സുരേഷ്.
എൻ്റെ വീട് ഒരു അഞ്ച് സെൻറ്റിലാണ് ഇരിക്കുന്നത്. അങ്കിളിൻ്റെ വീടാണെങ്കിലും ക്രിയേറ്റേഴ്സ് അങ്കിളിൻ്റെ വീടാണെങ്കിലും ഒരു മൂന്നാല് സെൻറ്റിൽ സ്ഥലത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അധികം ഒന്നും ചെയ്യാൻ സ്ഥലമില്ല. നേരത്തെ ഞാൻ മട്ടുപ്പാവിൽ കൃഷിയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ രണ്ട് നേരവും ചൂടുള്ള സമയത്ത് ഞാനൊന്നും വീട്ടിലുണ്ടാവത്തില്ല. അപ്പം അമ്മയ്ക്കൊക്കെ കയറി ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ട്. മൂന്നാമത്തെ നിലയിലല്ലേ, കയറി ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞങ്ങൾ കൃഷി താഴത്തേക്ക് ഇറക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ രഘുനാഥ് അങ്കിൾ പറഞ്ഞു, ഞാൻ എവിടെ പറമ്പ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കാട് പിടിച്ച് കിടക്കത്തുള്ളൂ, നിങ്ങൾക്ക് എങ്ങനെ യൂസ് ചെയ്യാമോ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഒന്നിനും അദ്ദേഹം ഇടപെടാറില്ല. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് സന്തോഷ സൂചകമായിട്ട് കുറച്ച് കപ്പയോ വാഴ വാഴപ്പഴോ അങ്ങനെയൊക്കെ ഞങ്ങൾ അങ്ങോട്ട് താലം പോലെ കൊടുക്കും. അദ്ദേഹം ഇടയ്ക്ക് വന്നേച്ച് ടാറ്റയൊക്കെ പറഞ്ഞ് സന്തോഷം പറഞ്ഞ് എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വിട്ട് തന്നിട്ട് പോരും. അപ്പം എന്തും ചെയ്തോളാൻ പറഞ്ഞപ്പോൾ കപ്പയും വാഴയും പച്ചക്കറിയൊന്നും പോരല്ലോ. ഞങ്ങൾ വെറുതെ ഒരു കിണർ കണ്ടപ്പോഴത്തേക്കും രണ്ടുമൂന്ന് മീൻ വളർത്തിയാലോ എന്ന് വിചാരിച്ച് ഇതിനകത്ത് രണ്ടുമൂന്ന് മീനുണ്ട്. മീൻ ഒരിക്കൽ ഞങ്ങൾ പിടിച്ചു. ആ മീൻ പിടിക്കാൻ നിൽക്കുന്ന ഇത് മീൻകാരനാണെന്ന് വിചാരിക്കരുത്. ഇദ്ദേഹം കപ്പലിൽ ജോലി ചെയ്തിരുന്ന ഒരു എഞ്ചിനീയറാണ്. മറ്റേ ഫിഷിംഗ് ബോട്ടൊന്നും അല്ല, വലിയ കപ്പല് കപ്പല് തന്നെ. ആ കപ്പലിൽ ജോലി ചെയ്തിരുന്ന ഒരു എഞ്ചിനീയറാണ്. ഇപ്പോൾ റിട്ടയറായി. അത് കഴിഞ്ഞിപ്പോൾ മീൻപിടുത്തത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. എന്തായാലും വെള്ളമായിട്ട് ബന്ധമുള്ള എന്തെങ്കിലും ചെയ്യണം, അത് വെള്ളത്തിലായിരിക്കണം എപ്പോഴും എന്നുള്ളൊരു മനസ്ഥിതിയുള്ളൊരു അങ്കിളാണ് ഇത്. അപ്പോൾ ഇത് എൻ്റെ അടുത്ത ബന്ധു ബന്ധു എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയൻ വിവാഹം കഴിച്ചിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ആൻ്റപ്പൻ അങ്കിളിൻ്റെ മകള് ആൻഡ്രിയനെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അടുത്ത ബന്ധുക്കാരും അയൽവക്കക്കാരുമാണ്. അതായത് അത് ആ കാണുന്നത് എൻ്റെ വീട്. എൻ്റെ വീട് നിങ്ങൾ കണ്ടല്ലോ, ഈ പറമ്പ്. ആ കാണുന്നത് എൻ്റെ അനിയൻ്റെ വൈഫ് ഹൗസ്, അതായത് ആൻ്റപ്പൻ അങ്കിളിൻ്റെ വീട്. അപ്പോൾ വേറെ കഥയൊന്നും ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് മീൻ പിടിക്കാം, വരൂ. ഞങ്ങൾ സത്യത്തിൽ ഈ മീനെ ഒരു മൂന്ന് മീനുണ്ട്, അതിനെ ഒരിക്കൽ പിടിച്ചതാണേ. പിടിച്ചിട്ട് ആറെണ്ണം ഇട്ടതാണ്, ഇപ്പൊ മൂന്നെണ്ണേ ഉള്ളൂ. മൂന്നെണ്ണം എങ്ങോട്ട് പോയിന്ന് അറിയാൻ പാടില്ല. ഞങ്ങൾ പിടിച്ചു, പിടിച്ചിട്ട് ഞങ്ങൾക്ക് ആ മീനിനോട് പാവം തോന്നിയിട്ട് ഞങ്ങൾ തിരിച്ചിട്ടതാട്ടോ. ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങളൊന്ന് പിടിക്കാൻ ശ്രമിക്കുകയാണ്. ഈ സമയത്തായതുകൊണ്ട് ഇനി ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഉറക്കത്തിലാണോ മീനെന്ന് അറിയാൻ പാടില്ല. എന്താണെങ്കിലും നമ്മൾ ശ്രമിക്കും.
ഉറക്കത്തിലാണ് ഇപ്പൊ. ഇല്ല.
ഉറക്കത്തിന്റെ സമയമാണ്.
ഉം.
കുടുങ്ങിയോ?
ഇല്ലല്ലോ, ഒന്നുമില്ല.
ആടാ കുടുങ്ങിടാ.
ആ വലുതായിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ഏതോ ഒരു ആ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ആ ഓക്കെ.
ആ അപ്പൊ ഇവര് ഉറക്കം കഴിഞ്ഞ് ഒരു ചായ കുടിക്ക് എണീറ്റ സമയത്താണ് ഞങ്ങൾ മീൻ പിടിച്ചത്.
രണ്ടെണ്ണല്ല, മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ടോ?
ആ മൂന്ന് മൂന്നും ഉണ്ട് അതില്.
ആ മൂന്നെണ്ണം ഉണ്ട്.
ഇല്ല, രണ്ടെണ്ണം ഉള്ളു, രണ്ടെണ്ണം ഉള്ളു.
ഇല്ല, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉള്ളു.
അതിനെ അതിനെ പിടിച്ചെടുക്കും. എന്നിട്ടൊന്ന് എന്നിട്ടൊന്ന് പൊക്കി പിടിച്ച് കാണിച്ചു കൊടുക്കും.
കണ്ടാ പിടക്കണ കണ്ടാ പിടക്കണ കണ്ടാ. ഇതെന്റെ സഹോദരൻ എബി, അതായത് എബി എന്നാണ് പേരെങ്കിലും ചക്കു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അങ്ങനെ വിളിച്ചേ ശീലമുള്ളൂ, ആരോടെങ്കിലും പറയുമ്പോഴേ പേര് ഇതാക്കാനുള്ളൂ. ചക്കു ചക്കു ഒരു കലാകാരനാണ്. ഇപ്പോൾ അതായത് നമുക്ക് ഇച്ചിരി ചെറിയ കൺസ്ട്രക്ഷൻ ബിസിനസ്സും അതും ഇതൊക്കെയാണല്ലോ. അപ്പോൾ അതിൽ നമ്മുടെ ഫാമിലിയോട് ചേർന്ന് അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് വലിയ വലിയ പണി ഒന്നുമില്ല.
സുബി ഒരെണ്ണത്തിനെ പിടിക്കുക.
മീൻ പിടിക്കാൻ പേടിയായതുകൊണ്ട് ഞാൻ പിടിക്കുന്നില്ല. ഇവരാണല്ലോ മീൻ പിടുത്തക്കാരി, ഞാൻ മീൻ പിടുത്തക്കാരി ആയിട്ടില്ലല്ലോ. ആ അപ്പോൾ ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട്, അതിനകത്ത് രണ്ടെണ്ണത്തിന് ഒറ്റ വിലയ്ക്ക് തന്നെ കിട്ടി. നമ്മൾ ഇന്ന് ഇതിനെ കപ്പയിട്ടൊന്നും വയ്ക്കുന്നില്ലല്ലോ. എനിക്കിപ്പോഴും പാവം തോന്നുന്നുണ്ട്. അപ്പോൾ പാവം തോന്നുന്നതുകൊണ്ട് ഇതിനെ അധികം ഉപദ്രവിക്കാതെ കുറച്ചും കൂടി വലുതാവും കൂടി ചെയ്യട്ടെ. അധികം ഉപദ്രവിക്കാതെ നമുക്കിതിനെ അതിനകത്തേക്ക് തന്നെ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ഇതിനെ പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ശ്വാസം മുട്ടിക്കാതെ വേഗം വിട്. ആ തിരിച്ചിടുക കേട്ടോ. ആ ആ
ഇങ്ങനെ ഇട്ടാ പോരെ, നേരിട്ടാ പോരെ.
ഇട്ടാ മതി, ഇട്ടോ.
നേരെ കിട്ടാ മതി. ഡൈവ് ചെയ്ത് നോക്കൂ അമ്പട. അപ്പോൾ ഒരുത്തൻ രക്ഷപ്പെട്ടായിരുന്നു നമ്മുടെ കയ്യിൽ നിന്ന്. പക്ഷെ എന്നെങ്കിലും ഞങ്ങളുടെ കയ്യിൽ വന്ന് പെടും. ഇതെൻ്റെ ബ്രദർ, പിന്നെ ബ്രദർ ചക്കു എബി, ഇത് അനി അനിയൻ്റെ അമ്മായിയപ്പൻ ആൻ്റപ്പൻ അങ്കിള്. ഇതാണ് എൻ്റെ നാത്തൂൻ, എൻ്റെ സിസ്റ്റർ ആൻഡ്രിയ. ഞങ്ങൾ കപ്പയും ഇതൊക്കെ അങ്ങനെ ഭക്ഷണ സാധനങ്ങളൊക്കെ ഓരോന്ന് ചെയ്യുന്നുണ്ടല്ലോ. അല്ലാതെ ഉള്ളൊരു ഒരു സർപ്രൈസ് ആയിട്ടൊരു ഐറ്റത്തെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനങ്ങ് കയറട്ടെ? ഏ വാ, നമുക്കൊരു സർപ്രൈസ് ഐറ്റത്തെ കാണിക്കാം. അതായത് ഇതൊരു ചെറിയൊരു കുട്ടി ഫാമാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും ഓമനത്തം തോന്നുന്ന, എന്നെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഓമനത്തം തോന്നുന്നില്ലേ, അതുപോലെ ഈ ഒരു സംഭവത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ, അതായത് മുയലാണ്, പലതരത്തിലുള്ള വെറൈറ്റി മുയലുകൾ, സാധാരണ മുയലുകളുണ്ട്. അത് കൂടാതെ ഇതൊക്കെ ഉണ്ടോ നല്ല തക്കിടി മുണ്ടനായിട്ടുള്ള പലയിടത്തുനിന്നുണ്ട്. ഇതിൻ്റെ പേരൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
പേര് പേര് കുറേയൊക്കെ നമുക്കറിയാം.
ആ ഇതിൻ്റെ പേരെന്താ?
സോയി ചിഞ്ചില.
എന്താണ്?
സോവേ ചിഞ്ചില.
സോവേ ചിഞ്ചില. ചിഞ്ചിലയോ മുയലിന്റെ പേര്? എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ ചിഞ്ചിലയാണ് ഈ കിടക്കുന്നത്. ചിഞ്ചിലേ ഒന്നങ്ങ് നോക്കിയേ. ആ നോക്കി, എന്തൊരു അനുസരണ ചിഞ്ചിലയ്ക്ക്, നല്ല അനുസരണയുണ്ട്. അങ്ങനെ ചിഞ്ചിലയുണ്ട്. പിന്നെ വേറെ ഇത് വെറൈറ്റി, ഇത് സാധാരണ മുയലല്ലേ?
White Jain.
ഇത്
വൈറ്റ്
White Jain.
White giant.
വെള്ള.
ആ വൈറ്റ് ജയന്റ് ഇതിന്റെ കുഞ്ഞ് കിടക്കുന്നുണ്ട്. അങ്ങോട്ടൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. പക്ഷെ ഈ ഇത് ഒക്കെ വളരാനായിട്ട് നമ്മൾ വെറുതെ തീറ്റ മാത്രം, കൈത്തീറ്റ കൊടുക്കുന്നുണ്ട്, വൈറ്റമിൻസ് കൊടുക്കുന്നുണ്ട്, ഇത്രയൊക്കെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ ഇതിനൊക്കെ വളരാനായിട്ട് ചെയ്തു കൊടുത്തിരിക്കുന്നത് നമ്മൾ ഫാനൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളത്തിൻ്റെ ഫെസിലിറ്റി എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു ഡോക്ടറുടെ നിരീക്ഷണത്തിലാണ് ഇതെല്ലാം വളരുന്നത്. അതായത് ഇതുങ്ങളൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ട് വേറെ തട്ടുകേടൊന്നും വരുത്തരുതല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഡോക്ടറുടെയൊക്കെ നിരീക്ഷണത്തിലാണ് കറക്റ്റായിട്ട് നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ലീനിങ് എല്ലാം നല്ല കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു വൈകുന്നേരം നേരം ആയതുകൊണ്ടാണ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള ക്ലീനിങ് ഒക്കെ നമ്മൾ ചെയ്യും. ഡെയിലി രണ്ട് നേരം ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഏറ്റവും ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നമ്മളെല്ലാം ഇച്ചിരി താളബോധമുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ ഈ മുയലുകൾക്കും താളം ഭയങ്കര ഇഷ്ടമാണെന്നുള്ളതുകൊണ്ട് ഭയങ്കര താളബോധത്തോടു കൂടിയാണ് ഇവരെ നമ്മൾ വളർത്തിയിരിക്കുന്നത്. ഭയങ്കര മ്യൂസിക്കലായിട്ട് നന്നായിട്ട് പാട്ടൊക്കെ വെച്ചു കൊടുത്ത് ഏത് നേരം ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ പാട്ട് വയ്ക്കും. അപ്പോൾ ഞാൻ പറയുന്ന വാചകം ഇതിനകത്ത് പതിഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ പാട്ട് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല പാട്ടൊക്കെ വെച്ച് ഫാനൊക്കെ വെച്ച് അങ്ങനെ വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ഇതിനെല്ലാം നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരൂ. ഇതാ ഇത് ന്യൂ ബോൺ ബേബീസ്.
ഇന്നലെ
ഇതാ നോക്ക്, അയ്യോടാ ചക്കടുകള് കണ്ടോ. ഇന്നലെ ഇന്നലെ പ്രസവിച്ചതാണ്, ഇന്നലെ പ്രസവിച്ചാണ്. എത്ര അഞ്ച് ആറ് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ആറ് കുഞ്ഞുങ്ങളുണ്ട്. ഇന്നലെ നമ്മൾ വരുന്നു എന്നറിഞ്ഞായിരിക്കും വേഗം പ്രസവം നടന്നത് ചിലപ്പോൾ കുഞ്ഞുങ്ങളെ കാണാനായിട്ട്. അച്ചോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ്, മൂന്ന് വെളുത്തതും മൂന്ന് കറുത്തതും അല്ലേ? ആഹാ, ഇനി ഒരാൾക്കൊരു കംപ്ലൈന്റ് വേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞ് മൂന്ന് വെളുത്തതും മൂന്ന് കറുത്തതുമായിട്ടുള്ള കുഞ്ഞുങ്ങള്. ഇതൊക്കെ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ടുള്ളൂ ഈ കുഞ്ഞുങ്ങളല്ലേ.
ഒരു മാസം
അമ്മയുടെ മാറ്റിയിട്ടില്ല.
ആ, അമ്മയുടെ അടുത്തുനിന്ന് മാറ്റാറായിട്ടില്ല കേട്ടോ. അമ്മയുടെ കൂടെ തന്നെ ഇട്ടേക്കുവാണ് ഈ സെറ്റ് കുഞ്ഞുങ്ങളെ. ഒരു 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 മാസമൊക്കെ ആയിട്ടുണ്ട്. എത്ര മാസമാകുമ്പോൾ നമ്മൾ മാറ്റിയിടും?
ഒരു മാസം ആകുമ്പോൾ മാറ്റും. ഇപ്പൊ ഇരുപത് ദിവസമായിട്ടുള്ളൂ.
ആ, ഇതിപ്പോ ഇരുപത് ദിവസം ആയതുകൊണ്ട് മാറ്റിയിട്ടിട്ടില്ല. അതാ ഇവിടെയും കുഞ്ഞുങ്ങളുണ്ട്. ഇതാ നോക്ക്, ആ ഇതിൽ കിടന്നുറങ്ങുന്ന നോക്ക്, എല്ലാം കൂടി ഒരുമിച്ചായി. എടാ നല്ല രസമുണ്ട് കാണാൻ. ഇത് ഒരെണ്ണത്തിന് സ്ഥലം കൊടുത്തില്ല അല്ലേ? ഒരെണ്ണത്തിനെ ചവിട്ടി പുറത്താക്കിയിട്ട് ബാക്കി എല്ലാവരും മൺകലത്തിൽ കയറി കിടന്നുറങ്ങുക. ഇച്ചിരി തണുപ്പ് കിട്ടുന്നോണ്ടായിരിക്കും, ഇന്നിപ്പോൾ ചൂടുള്ള സമയത്ത് തണുപ്പ് കിട്ടുന്നോണ്ടായിരിക്കും. അങ്ങനെ ഒരു മാസം കറക്റ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇതിനെ മാറ്റിയിടും. ഇത് എന്ത് ബ്രീഡാ ഇത്?
അതും ഗ്രേ ജെയിന്റ്.
ഇത് ഗ്രേ ജെയിന്റ് എന്ന് പറയുന്ന ഒരു മോഡലാണ്.
ഗ്രേ ജെയിന്റും വൈറ്റ്.
ജെയിന്റ് എന്ന് പറഞ്ഞ ആ വാക്ക് പ്രതിനിധീകരിച്ച് തന്നെ നല്ല വലിയ മുയലാണുള്ളത്. ഇവിടെ നമുക്ക് മൊത്തക്കച്ചവടം, അത് കേരളത്തിൻ്റെ തന്നെ പല സ്ഥലത്തു നിന്നാണ് നമ്മളിവിടെ മുയലെടുത്തുകൊണ്ടിരിക്കുന്നത്. മൊത്തക്കച്ചവടമായിട്ടും അല്ലാതെ അതായത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടുള്ള കച്ചവടം ഉണ്ട്. നമ്മുടെ ഫാമിൻ്റെ പേര് മേരീസ് rabbit farm എന്നാണ്. അതായത് തിരുമുപ്പ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് വരാപ്പുഴ കഴിഞ്ഞിങ്ങോട്ട് പോരുമ്പോൾ ഹൈവേ തന്നെ തിരുമുപ്പ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് റൈറ്റ് ഒടിഞ്ഞിങ്ങ് പോന്നിട്ടുണ്ടെങ്കിൽ ഈ വീടിൻ്റെ ഈ ഫാമിൻ്റെ ബാക്കിലാണ് ഞാൻ താമസിക്കുകയും ചെയ്യുന്നത്. മുയലുകളെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരിക. നല്ല സുന്ദരക്കുട്ടന്മാരായിട്ടുള്ള ആരോഗ്യവാന്മാരായിട്ടുള്ള മുയലുകളെ നിങ്ങൾക്ക് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും ആ മേരീസ് ഫാമിൽ നിന്ന്. അങ്ങനെ അത് എല്ലാം ഒരു ബിസിനസ് ആണല്ലോ.
കയ്യിലെടുത്ത ഒരെണ്ണം.
ആ ആഹാ, കയ്യിലെടുത്തോ.
ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് സ്പോട്ട് അല്ലേ? കണ്ടോ? എനിക്ക് പക്ഷേ ഇതൊക്കെ എടുക്കാൻ ഇച്ചിരി പേടിയാ. പക്ഷെ പണ്ട് എൻ്റെ വീട്ടിൽ മുയലിനെ ഞാൻ വളർത്തിയിരുന്നതാണ്. ഇപ്പം എനിക്ക് ഇച്ചിരി പേടിയുണ്ട് കുറച്ച് നാളായിട്ട്. ആ അച്ചുടാ, പഞ്ഞിക്കുട്ടം പോലെ ഇരിക്കുന്നു. ചാടരുത് കേട്ടോ ചക്കുടു. കണ്ടോ, ദാഹിച്ച് ദാഹിച്ച് വലഞ്ഞ് സ്വയം പര്യാപ്തരായിട്ട് വെള്ളം കുടിക്കുന്ന കണ്ടോ? അങ്ങനെ എല്ലാ എല്ലാ കൂട്ടിലും നമ്മൾ അങ്ങനെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു വലിയ സന്തോഷമല്ലേ കാണുമ്പോൾ. നമുക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും നമുക്ക് എന്ത് സ്ട്രെസ് ഉണ്ടെങ്കിലും നമ്മൾ മറന്നു പോകും. അതുപോലെ തന്നെ പച്ചക്കറിയാണെന്നുണ്ടെങ്കിലും എല്ലാം ഇതുങ്ങളെയൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്കൊരു സന്തോഷമല്ലേ. ഞാനും നമ്മുടെ ഫാമിലി, നമ്മുടെ രണ്ട് ഫാമിലിയും, ചിലപ്പോൾ നമ്മുടെ രണ്ട് ഫാമിലി, എൻ്റെ അനിയൻ്റെയും വൈഫിൻ്റെയും ഫാമിലി എത്രയായിട്ട് സിങ്കായിട്ട് പോണതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ, അതായത് നമ്മൾ വിഷമിച്ചു എന്ന് പറഞ്ഞാൽ എന്തൊരു കാര്യത്തിനും വിഷമങ്ങളില്ലാത്ത മനുഷ്യരില്ല. വിഷമിച്ചു എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഇരിക്കാതെ നമ്മൾ ഇതുപോലെയുള്ള എന്തെങ്കിലും പ്ലസൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം മറക്കും. ഇപ്പം കുറച്ച് സ്ഥലമുള്ളെങ്കിലും നമ്മൾ വീട്ടിൽ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഗ്രോ ബാഗ് മേടിച്ച് എന്തെങ്കിലും ഒരു പച്ചക്കറിയോ എന്തെങ്കിലും ഒന്ന് കുഴിച്ചിട്ട് അതിൽ നിന്നൊരു പൂ വരുന്ന കാണുമ്പോൾ അല്ലെങ്കിൽ അതിൽ നിന്നൊരു കാ വരുന്ന കാണുമ്പോൾ ഉള്ള സന്തോഷം എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. ഈ മുയലും കൂടിന് തണുപ്പ് കിട്ടാനായിട്ട് അവിടെ ഒരു തെങ്ങുണ്ട്. നമ്മൾ മരങ്ങളൊന്നും മാക്സിമം മുറിക്കാതെയാണ് ഈ കൂട് വെച്ചിരിക്കുന്നത്. അതിന് ഏറ്റവും തണുപ്പ് കിട്ടാനായിട്ട് നമ്മൾ പാഷൻ ഫ്രൂട്ട് അങ്ങ് കയറ്റി കൊടുത്തു, ഉണ്ടായിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു പച്ചപ്പൊക്കെ ഉള്ളപ്പോഴത്തേക്കും ഫാനിൻ്റെ തണുപ്പും കൂടിയല്ലാതെ ഇതുങ്ങൾക്ക് കുറച്ച് ചൂടുണ്ട്, രോമമുള്ളതുകൊണ്ട് ചൂട് കൂടുതൽ നിൽക്കുമല്ലോ ശരീരത്തിൽ. അതുകൊണ്ട് ദേ പാഷൻ ഫ്രൂട്ടൊക്കെ കയറ്റി കൊടുത്ത് വളരെ കുറച്ച് കാലം കൊണ്ട് തന്നെ നല്ല ഏതോ ബ്രീഡ് ആയതുകൊണ്ടായിരിക്കും വേഗം തന്നെ ഉണ്ടായി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫാമിലിയിലുള്ളവരെ പരിചയപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഇൻ്റർവ്യൂവിൽ എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരെയും പരിചയപ്പെടുത്തിയത് ആദ്യമായിരിക്കും. ഫാമിലി അച്ഛൻ, അമ്മ, അനിയൻ, അല്ലെങ്കിൽ നാത്തൂന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഇവരാരും പരിചയപ്പെട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇതിപ്പോൾ എൻ്റെ വീട് കണ്ടു, ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടു, എൻ്റെ ഫാമിലിയെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പറ്റി. അപ്പോൾ ഇത്ര നേരം എന്നെയും സഹിച്ചതിന് ആ നിങ്ങളുടെ സഹനശക്തിയെ ഞാൻ really I really appreciate you guys. അപ്പോൾ വളരെ നന്ദിയുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ എൻ്റെ ചെറിയ ലോക്ക്ഡൗൺ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രാർത്ഥനയിൽ ഓർക്കണം എന്നൊരൊറ്റ റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. കാശും പണമൊന്നും ചോദിച്ചില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.